മിസ്സിന്റെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. നമുക്ക് സിക്സ്ത് സ്റ്റാൻഡേർഡിലെ നവോദയയിലേക്ക് വേണ്ടിയിട്ടുള്ള average അല്ലെങ്കിൽ ശരാശരി എന്ന് പറയുന്ന ഭാഗത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Find the average of the following numbers. ഏതൊക്കെയാണ് numbers? Five hundred and sixty seven, four hundred and thirty four, three hundred and twenty three, two hundred and ninety, four nought one, four hundred and one. ഈ ഒരു നമ്പേഴ്സ് ഇവിടെ എത്ര നമ്പേഴ്സ് ഉണ്ട് total? One, two, three, four, five. ഈ ഫൈവ് നമ്പേഴ്സ് ഉണ്ട് അല്ലെ? ഈ ഫൈവ് നമ്പേഴ്സിന്റെയും ശരാശരി കാൽക്കുലേറ്റ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ നവോദയ എൻട്രൻസ് എക്സാമിന് ഈ ശരാശരി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നിങ്ങൾ ബേസിക് തൊട്ടിട്ടേ അറിയണം. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് മിസ് ഇവിടെ പറയുന്നത്, എങ്ങനെ ശരാശരി കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പൊ ഇവിടെ ടോട്ടൽ അഞ്ച് നമ്പേഴ്സ് ഉണ്ടല്ലേ? ഫസ്റ്റ് നമ്മൾ ഈ നമ്പേഴ്സ് മൊത്തം ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് എത്ര എണ്ണം ഉണ്ടോ അത് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ ഫൈവ്, അതായത് അഞ്ചെണ്ണാണുള്ളത് അല്ലെ? അഞ്ച് നമ്പേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ആ അഞ്ച് നമ്പേഴ്സ് വെച്ചിട്ട് ടോട്ടൽ വാല്യൂ നമ്മൾ ഡിവൈഡ് ചെയ്യണം. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം? Five hundred and sixty seven plus four hundred and thirty four plus three hundred and twenty three plus two hundred and ninety plus four nought one. ഈ നമ്പേഴ്സ് എല്ലാം കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ഉണ്ട്? ഇവിടെ അഞ്ചെണ്ണാണ് ടോട്ടൽ ഉള്ളത് അല്ലെ? അഞ്ച് നമ്പേഴ്സ് ആണ്. അപ്പൊ ആ അഞ്ച് വെച്ചിട്ട് നമുക്ക് ഫൈവ് വെച്ചിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഇത് ടോട്ടൽ ആഡ് ചെയ്താൽ എത്ര കിട്ടും? നമുക്ക് എത്ര കിട്ടും നോക്കാം അല്ലെ? Numbers five hundred and sixty seven plus four hundred and thirty four, three hundred and twenty three, two hundred and ninety, four nought one. ഈ നമ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടു തൗസൻഡ് ഫിഫ്റ്റീൻ ആണ് കിട്ടുന്നത്. അപ്പം ഫസ്റ്റ് ഈ നമ്പേഴ്സ് ആഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടിയ നമ്പറിനെ നമ്മൾ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യണം. ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫൈവ് നമ്പേഴ്സ് ആണ് ഉള്ളത്, അതുകൊണ്ടാണ് നമ്മൾ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പം ടു തൗസൻഡ് ഫിഫ്റ്റീനെ നമ്മൾ ഫൈവ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. അതെങ്ങനെയാ ഡിവിഷൻ ചെയ്യുന്നത് നോക്കാലോ. ടു തൗസൻഡ് ഫിഫ്റ്റീൻ ആണ് ആൻസർ കിട്ടിയത്. അതിനെ നമ്മൾ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും നോക്കാം. Okay, four five are twenty, ബാക്കി എന്താ വൺ ആണുള്ളത്. ഈ വണ്ണിൽ ഫൈവ് പോവോ? ഇല്ല. അപ്പൊ നമ്മൾ മേളിൽ സീറോ ഇടും അല്ലെ? പിന്നെ ഫിഫ്റ്റീൻ്റെ ഈ ഫൈവ് ഇറക്കി എഴുതും. അപ്പം ഫിഫ്റ്റീനിൽ ഫൈവ് എത്ര തവണ പോവും? ത്രീ ടൈംസ് പോവും അല്ലേ? അപ്പൊ ത്രീ ഫൈവ് ആർ ഫിഫ്റ്റീൻ. അപ്പൊ ആൻസർ എത്രയാ കിട്ടിയേക്കുന്നേ? average എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് ഫോർ not three ആണല്ലേ? അപ്പൊ ഈ നമ്പറാണ് നമുക്കിവിടെ ശരാശരിയാക്കി കിട്ടിയേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ ശരാശരി കാണേണ്ടത് എന്ന്. ഓക്കെ, അപ്പൊ ഈ ഒരു മെത്തേഡിൽ കൂടെ തന്നെയാണ് നമ്മൾ ശരാശരി എങ്ങനെയാണ് കാണുന്നത് എന്ന് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം.
നോക്കിക്കേ, find the average of the following numbers ten, nine, eight, seven, six. അപ്പൊ ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്പേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ആഡ് ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നില്ല അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെറിയ നമ്പേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. Ten plus nine plus eight plus seven plus six. ഇത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? ഫോർട്ടി ആണ് നമുക്കിത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുക. അപ്പം ടോട്ടൽ നമ്മൾ ഫസ്റ്റ് ഇത് ആഡ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം? ടോട്ടൽ നമ്പർ വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. ഇപ്പൊ ഇവിടെ one two three four five, ഇവിടെ ഫൈവ് ആണ് നമ്പേഴ്സ് ഉള്ളത് അല്ലെ? അഞ്ച് നമ്പേഴ്സ് ആണുള്ളത്. ആ അഞ്ച് എന്ന് പറയുന്ന നമ്പർ കൊണ്ട് നമ്മൾ ഫോർട്ടീനെ ഡിവൈഡ് ചെയ്യണം. അപ്പൊ ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫൈവ് എത്രയാ കിട്ടുക? എയ്റ്റ് അല്ലേ? എയ്റ്റ് ഫൈവ് ആർ ഫോർട്ടി. എട്ട് ഇൻറ്റു അഞ്ചാണ് എത്ര? നാൽപ്പത്. അപ്പൊ നമുക്ക് ആൻസർ average എന്ന് പറയുന്നത് എയ്റ്റ് കിട്ടും. അതായത് ഈ സെന്റർ നമ്പർ എയ്റ്റ് ആണ് ഇതിന്റെ average. ഡൗട്ട് ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പം ഈ ഒരു മെത്തേഡിൽ കൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ average കാണുന്നത്. നിങ്ങൾ ഫസ്റ്റ് ബേസിക് ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്തിട്ട് തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കുറച്ചുകൂടെ ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ഇത് കഴിഞ്ഞിട്ട് വരുന്ന പോർഷൻ അടുത്തതായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കാണാം കേട്ടോ. ഫൈൻഡ് the അടുത്ത ക്വസ്റ്റ്യൻ ആണ്, find the average of the following numbers. ഇവിടെ കൊടുത്തേക്കുന്ന നമ്പേഴ്സ് നോക്കിയേ, സീറോ സിക്സ് സീറോ സിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ് തന്നെയാണല്ലേ? സിക്സിന്റെ ഈ ഭാഗത്താണ് സീറോ വരുന്നത് എങ്കിൽ നമുക്കതിന് വാല്യൂ ഇല്ല, അതുകൊണ്ട് സിക്സ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. സീറോ ട്വൽവ് ഫോർട്ടീൻ തേർട്ടീൻ ഈ നമ്പറിന്റെ average എത്രയായിരിക്കും എന്നാണ് കാണേണ്ടത്. ഫസ്റ്റ് നമുക്കിത് ആഡ് ചെയ്യാം. എങ്ങനെയാ സ്റ്റെപ്പ് വരുന്നത്? Zero plus twelve plus fourteen plus thirteen divided by five. ഇതാണ് സ്റ്റെപ്പായിട്ട് നമ്മൾ എഴുതുമ്പോൾ എഴുതുക. അപ്പൊ ഈ സീറോ സിക്സ് എന്ന് പറയുന്നത് സിക്സ് തന്നെയാണ്. സിക്സ് പ്ലസ് സീറോ എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്പർ അല്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആഡ് ചെയ്യാതെ ഒന്നും ഇരിക്കരുത് കേട്ടോ. അതായത് സ്റ്റെപ്പിൽ എഴുതാതിരിക്കരുത്. സീറോ എന്ന് പറയുന്ന നമ്പർ അല്ലെന്ന് വിചാരിച്ച് ഇവിടെ ഫോർ എന്ന് എഴുതരുത്. ഇവിടെ ഫൈവ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇവിടെ ഫൈവ് തന്നെയാണ് വരുന്നത്, കാരണം സീറോനെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, സിക്സ് പ്ലസ് സീറോ എന്ന് പറയുന്നത് എഴുതിയിട്ട്, അതായത് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇവിടെ നമ്പർ എഴുതുമ്പോൾ ഫൈവ് നമ്പേഴ്സ് എന്നുള്ള രീതിയിൽ തന്നെ എഴുതണം. Zero plus twelve fourteen thirteen നമുക്ക് എത്രയാണ് കിട്ടുക? ഫോർട്ടി ഫൈവ് ആണ് കിട്ടുക. അതായത് ഫോർട്ടി ഫൈവ് ആണ് ആൻസർ കിട്ടുക. Forty five divided by five, forty five divide by five എത്ര കിട്ടും? ചെയ്ത് നോക്കിക്കേ, നയൻ അല്ലേ കിട്ടുന്നത്? അതായത് മിസ് എഴുതി തരാം. Forty five divided by five Nine five are forty five. അപ്പം ആൻസർ കിട്ടുന്ന എത്രയാണ്? നയൻ ആണല്ലേ? അപ്പം നയൻ ആണ് average വരുന്നത്. ഈ ഒരു നമ്പേഴ്സിന്റെ average എന്ന് പറയുന്നത് എത്രയാണ്? നയൻ ആണ്. മറക്കരുത്, നയൻ ആണ് ഇതിന്റെ average വരുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find the average of the following numbers five, five point two, six point three, seven point two, six point three. ഇപ്പൊ six point three two times കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടു ടൈംസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് നമ്പേഴ്സ് ആയിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം അതുപോലെ അതും നിങ്ങൾ ഇതുപോലെ ഫോർ എന്നൊന്നും എഴുതരുത്. ഇവിടെ one two three four five five numbers തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അത് ഫൈവ് നമ്പേഴ്സ് ആയിട്ട് തന്നെ കാൽക്കുലേറ്റ് നമുക്ക് ചെയ്യാം. ഏതൊക്കെ നമ്പേഴ്സ് ആണ്? Five plus five point two plus six point three plus seven point two plus six point three divided by five. Step by step ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് എഴുതും. എന്നിട്ട് ഈ നമ്പേഴ്സ് എല്ലാം ആഡ് ചെയ്യും. ആ നമ്പറിനെ ഫൈവ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പൊ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. Five plus five point two plus six point three plus seven point two plus six point three. അപ്പോൾ ഫസ്റ്റ് ഈ നമ്പേഴ്സ് എല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് കാൽക്കുലേഷൻ ഈസി ആക്കാൻ വേണ്ടി പോയിന്റിന് ശേഷം ഒരു സീറോ ഇട്ട് കൊടുക്കുക. ഇനി തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം പോയിന്റിന് ശേഷം സീറോ ഇട്ടിട്ടുണ്ടെങ്കിലും അതിൽ വലിയ ചേഞ്ച് ഒന്നും വരുന്നില്ല. ഓക്കെ, നോക്കിക്കേ, സീറോ പ്ലസ് ടു എന്ന് പറയുന്നത് ടു തന്നെയാണ്. ടു പ്ലസ് ത്രീ ഫൈവ് ആണ്. ഫൈവ് പ്ലസ് ടു സെവൻ ആണ്. സെവൻ പ്ലസ് ത്രീ ടെൻ ആണ്. അപ്പൊ ടെന്നിന് സീറോ എഴുതി, ബാക്കി വൺ ഉണ്ട്. ഇവിടെ നമ്മൾ ഫൈവ് പ്ലസ് ഫൈവ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടെന്ന് കിട്ടി. ഈ സിക്സും ഈ സിക്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്വൽവ് കിട്ടി. അപ്പം ടെൻ പ്ലസ് ട്വൽവ് എന്ന് പറയുന്നത് എത്രയാണ്? ടെൻ പ്ലസ് ട്വൽവ് എത്രയാ? ട്വന്റി ടു ആണല്ലേ? ടെൻ പ്ലസ് ട്വൽവ് എന്ന് പറയുന്നത് ട്വന്റി ടു ആണ്. അപ്പൊ ഈ ട്വന്റി ടുവിന്റെ കൂടെ six add sorry seven six അല്ല സെവൻ ആഡ് ചെയ്തിട്ടുണ്ട് എത്ര കിട്ടും? ട്വന്റി ടു പ്ലസ് സെവൻ എന്ന് പറയുന്നത് എത്രയാണ്? ട്വന്റി നയൻ ആണ്. ട്വന്റി നയൻ്റെ കൂടെ ഈ ബാലൻസ് ഉള്ള വണ്ണും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തേർട്ടി കിട്ടും. അപ്പൊ തേർട്ടി പോയിന്റ് സീറോ സീറോ നമുക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ തേർട്ടി ആണ്. ഈ തേർട്ടീനെ നമ്മൾ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യണ്ടേ? തേർട്ടീനെ നമ്മൾ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്താലല്ലേ നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടുള്ളൂ. അപ്പൊ തേർട്ടീനെ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും? ചെയ്ത് നോക്കിയേ. Thirty divide by five, six five are thirty. അപ്പൊ നമ്മളുടെ average വന്നേക്കുന്നത് എത്രയാണ്? സിക്സ് ആണ്. ഇതിന്റെ average എന്ന് പറയുന്നത് സിക്സ് ആണ്. അപ്പം average ഇങ്ങനെയാണ്. അപ്പം ഈ പോയിന്റ്സ് വരുന്ന സമയത്ത് average കാണാനൊന്നും പേടിക്കരുത്. പോയിന്റ് വരുന്ന നമ്പേഴ്സ് ആണെങ്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് കാണാനായിട്ട് സാധിക്കും.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. Find the average of the following numbers. ഏതൊക്കെയാണ്? ഈസി ആയിട്ടുള്ള നമ്പർ ആണല്ലേ? Eight plus six plus zero plus nine plus seven divided by five. അപ്പൊ ഇവിടെ ഫൈവ് നമ്പേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഫൈവ് വെച്ച് ആഡ് ചെയ്യുന്നത്, സോറി ഡിവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഫോർ ആയത് ഇപ്പം ഇവിടെ ഈ ഒരു നാല് നമ്പേഴ്സ് മാത്രമേ തന്നിട്ടുള്ളൂ എങ്കിലും നിങ്ങൾ നാല് വെച്ചിട്ട് അല്ലെങ്കിൽ ഫോർ വെച്ചിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. ത്രീ നമ്പേഴ്സ് ആണെങ്കിൽ ത്രീ വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത് കേട്ടോ, അഡീഷണൽ ഡിവിഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര ആൻസർ കിട്ടുക? തേർട്ടി തന്നെ വരും. തേർട്ടി ഡിവൈഡഡ് ബൈ ഫൈവ് എന്ന് പറയുന്നത് സിക്സ് ആണ് ആൻസർ കിട്ടുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഞങ്ങളിവിടെ മിഷൻ നവോദയ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യുക. ഇവിടെ നമ്മൾ ഫ്രീ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡെമോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഫ്രീ ഡെമോ നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. അതുകൂടാതെ തന്നെ പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ എന്തെങ്കിലും ഒരു പോർഷനിൽ ചെറിയ ചെറിയ ഡൗട്ട് വരികയാണെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ചോദിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ പേഴ്സണൽ മെന്റർഷിപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ മൊത്തം പഠിക്കേണ്ട, എന്താണോ സിലബസിലുള്ളത് അത് നല്ല വൃത്തിയായിട്ട് പഠിച്ചാൽ മതി. അപ്പം അങ്ങനെയുള്ള ക്ലാസ്സാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സസും ഉണ്ടാവും. ഈ ലൈവ് ക്ലാസ് ഇൻ ചാൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സും നമ്മുടെ ആപ്പിൽ ഉണ്ടാവും. അപ്പം റെക്കോർഡഡ് ആൻഡ് ലൈവ് ക്ലാസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റഡി മെറ്റീരിയൽ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ തരുന്നുണ്ട്. അതായത് വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് തന്നെ അതിൽ ചെയ്ത് നോക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ മോക്ക് എക്സാം ഉണ്ടാവും. അതായത് വീക്ക്ലി നിങ്ങളെ അസസ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെ മോക്ക് എക്സാമും അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ നമ്പറൊക്കെ ഉണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.